എല്ലാവർക്കും ഷൈസ്ത ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് Kozhikode ഇലാണ്. Kozhikode ഇൽ വളരെ കൃഷിയും കഷ്ടപ്പെട്ട് വളർത്തിയ കർമൂസയും എല്ലാം തകർന്നു പോയിരിക്കുകയാണ്. ഇടിമിന്നൽ വെട്ടി മഴ ശക്തമായി പെയ്യുന്നുണ്ട്. നമുക്കൊരു അടുത്തുള്ള ഒരു ഏച്ചിനോട് ചോദിക്കാം, ആ ഏച്ചി എന്തൊക്കെ പറയും, നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാം. ഇന്നലെ രാത്രി അതിശക്തമായ മഴയാണ് പെയ്തത്. ഞങ്ങൾ കൃഷിയെല്ലാം നശിച്ചു, വീടും നശിച്ചു. ഇന്നലെ രാത്രി ഒഴുകി പോയി. കുട്ടീനെ ഇപ്പം കിട്ടിയിട്ടുള്ളൂ. അതാണ് ഇപ്പോൾ ഉള്ള അവസ്ഥ. കുട്ടിക്ക് അറിയില്ലായിരുന്നു എവിടെ എത്തി, നല്ല കരിച്ചിലൊക്കെ ആയിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോഴത്തുള്ള അവസ്ഥ അങ്ങനെയായിരുന്നു. Kozhikode ഇൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, രാത്രി എന്തൊക്കെ നഷ്ടമാണ് സംഭവിച്ചത്, എന്തൊക്കെ നഷ്ടങ്ങളാണ് സംഭവിച്ചത്? ഞങ്ങളെ വാഴക്കൃഷി എല്ലാം നശിച്ചു പോയി. മഴയൊക്കെ പേടി ഇടിമിന്നലായതാണ് ഞങ്ങളെ വീടൊക്കെ ഒരു നശിച്ച പോലെയായി. ടൈലൊക്കെ വെള്ളം വീണ് വെള്ളത്തിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിപ്പോൾ പോലീസുകാരെടുത്തുനിന്ന് കൈമേ കിട്ടിയതാണ് എൻ്റെ മോനെ. ഇപ്പോഴും സൈക്കിൾ ഓടിച്ച് കളിക്കുകയാണ്. നല്ല മഴയാണ്, ഇപ്പോഴും വരും മഴയിൽ ഞാൻ എൻ്റെ മോനും താമസിക്കുന്നത്. ഇതൊക്കെയാണ് Kozhikode ത്തെ അവസ്ഥ. ഈ പാവങ്ങളെ നിങ്ങൾ എന്തായാലും സഹായിക്കണം. നന്ദി, നമസ്കാരം. ഞാൻ പുതിയ ന്യൂസുമായിട്ട് വരാം. നന്ദി, നമസ്കാരം. എന്നാൽ ബായ്.